Kerala story എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ ഞങ്ങളുടെ പിതാക്കന്മാർക്കും വൈദികർക്കുമെതിരെ കുരയ്ക്കുന്ന എല്ലാവരോടുമായി പറയുകയാണ്, കേരളത്തിലുടനീളം കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ഞങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കും. ഏതൊക്കെ പള്ളികളിൽ അവിടുത്തെ വിശ്വാസികളോ അവിടുത്തെ യുവജന സംഘടനകളോ അതിനുള്ള അവസരവും സൗകര്യവും ഒരുക്കി തന്നാൽ പ്രൊജക്ടറും മിനി സ്ക്രീനും ഉപയോഗിച്ച് സൗജന്യമായി ഞങ്ങൾ പ്രദർശനം നടത്തും. തടയാമെങ്കിൽ തടയൂ. നിന്റെയൊക്കെ ഇത്തരം കപട മതേതരത്വം ഞങ്ങൾക്ക് ആവശ്യമില്ല. കക്കുകളി എന്ന് പറയുന്ന നാടകം ഞങ്ങളുടെ പിതാക്കന്മാരുടെയും കന്യാസ്ത്രീകളുടെയും വൈദികരുടെയും മാനത്തിന്റെ വില പറയുന്നതായിരുന്നു. അത് കേരളത്തിലെ പല വേദികളിലും പ്രദർശിപ്പിച്ചപ്പോൾ എവിടെ പോയിരുന്നു നിന്റെയൊക്കെ മതസൗഹാർദ്ദവും മതേതരത്വവും? അന്ന് അതിന് സംരക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞവരല്ലേ നിങ്ങൾ? ഇസ്രായേലിൽ നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്ത ഹമാസ് എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരവാദ സംഘടനയ്ക്ക് വേണ്ടി കേരളത്തിലെ തെരുവുകളിൽ ഐക്യദാർഢ്യം പ്രകടനം സംഘടിപ്പിച്ചവരല്ലേ നിങ്ങൾ? അന്ന് നിങ്ങൾക്ക് ഈ മതേതരത്വം വേണ്ടായിരുന്നു. അതേ ഹമാസ് എന്ന ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ ഭീകരവാദി പ്രസംഗിച്ച പ്രസംഗം ലൈവായി കോഴിക്കോട്ടത്തെ സമ്മേളനത്തിൽ മിനി സ്ക്രീനിൽ കാണിച്ചില്ലേ? അപ്പോഴീ മതേതരത്വം ഇല്ലായിരുന്നു. അപ്പോൾ അന്നൊന്നുമില്ലാത്ത മതേതരത്വം കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ തകരുന്നെങ്കിൽ തകരട്ടെ. ആ മതേതരത്തെക്കാൾ ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ പെൺകുട്ടികളുടെ മാനവും ജീവിതവുമാണ്. അതുകൊണ്ട് തന്നെ കേരള സ്റ്റോറി ഞങ്ങൾ കേരളത്തിലുടനീളം സൗജന്യമായി പ്രദർശിപ്പിക്കും. തടയാമെങ്കിൽ തടയും.
നമസ്കാരം. കേരള സ്റ്റോറി വീണ്ടും രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇടുക്കി, തലശ്ശേരി രൂപതകൾ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത് മറ്റു ചിലരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. എന്നാൽ എന്തൊക്കെ എതിർപ്പുകൾ ഉണ്ടായാലും കേരള സ്റ്റോറി കേരളത്തിലുടനീളം പ്രദർശിപ്പിക്കുമെന്ന് വ്യക്തമാക്കുകയാണ് casa. കേരളത്തിലെ christian പള്ളികളിൽ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കാൻ വിശ്വാസികളോ യുവജന സംഘടനകളോ ദേവാലയ അധികൃതരോ അവസരമൊരുക്കി തരികയാണെങ്കിൽ പ്രൊജക്ടറും മിനി സ്ക്രീനും ഉപയോഗിച്ച് സൗജന്യമായി കേരള സ്റ്റോറി എന്ന ബോധവൽക്കരണ ചിത്രം കേരളത്തിൽ എവിടെയായാലും പ്രദർശനം നടത്തിയിരിക്കുമെന്നാണ് casa ഉറപ്പിച്ച് പറയുന്നത്. കന്യാസ്ത്രീകളുടെയും വൈദികരുടെയും മാനത്തിന് വില പറഞ്ഞ് കക്കുകളി എന്ന ആഭാസ നാടകം കേരളത്തിൽ അരങ്ങ് തകർത്തപ്പോഴും ഇസ്രായേലിലെ സ്ത്രീകളെയും കുട്ടികളെയും ക്രൂരമായി കൂട്ടക്കൊല ചെയ്ത islamic തീവ്രവാദികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പ്രകടനം നടത്തിയപ്പോഴും ക്രിസ്ത്യാനികളുടെ വിശുദ്ധ പുസ്തകം ഡീസലൊഴിച്ച് കത്തിച്ചപ്പോഴും തകരാതെ നിൽക്കുന്ന കേരളത്തിലെ ആ കപട മതേതരത്വം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ജയിലിൽ കഴിയുന്ന മൂന്ന് മലയാളി പെൺകുട്ടികൾ സ്കൂളിൽ നിന്നും ടൂർ പോയി വഴിതെറ്റി അഫ്ഗാനിസ്ഥാനിൽ എത്തിയതല്ല. അവർ പോയ വഴികളാണ് ഈ കേരള സ്റ്റോറി എന്ന സിനിമ കാട്ടിത്തരുന്നത്.
അവർ ഇന്ത്യ വിടുന്നതിന് മുൻപ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം പതിനായിരക്കണക്കിന് പെൺകുട്ടികളുടെ ജീവിതത്തിൽ ഇവിടെ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്. അതെന്താണെന്ന് കുട്ടികളും മാതാപിതാക്കളും അറിയുക തന്നെ വേണം. അതിനുവേണ്ടി കേരള സ്റ്റോറിയുടെ പ്രദർശനം തുടരുമെന്ന് തന്നെയാണ് casa ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.